ഛത്തീസ്ഗഡ് ബിലാസ്പൂരിലുണ്ടായ ട്രെയിൻ അപകടത്തിൽ 6 പേർ മരിച്ചു. പാസഞ്ചർ ട്രെയിനും ചരക്ക് ട്രെയിനും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? 6 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ. ഈ കൂടുതൽ അപകടം കൂടുതൽ വലിയ തോതിലേക്ക് മാറാനുള്ള സാഹചര്യമുണ്ടോ? എന്തൊക്കെ പുതിയ വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത് ബൽറാം?
GK, ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് ഈ അപകടമുണ്ടായത്. കോർബയിൽ നിന്നും ബിലാസ്പൂരിലേക്ക് പോകുന്ന മെമു ട്രെയിനാണ് ഒരു ചരക്ക് തീവണ്ടിക്ക് പുറകിൽ ഇടിച്ചു കയറിയത്. അതിവേഗത്തിലായിരുന്നു ഈ തീവണ്ടി എന്നാണ് ദൃക്സാക്ഷികൾ അറിയിക്കുന്നത്. ഈ ചരക്ക് ട്രെയിനിന്റെ അവസാന ബോഗിക്ക് മുകളിൽ നിലയുറപ്പിച്ച നിലയിലാണ് മെമു ട്രെയിനിന്റെ ആദ്യ ബോഗി. അത്രത്തോളം ശക്തമായ ഇടിയാണ് ഉണ്ടായത്. ഈ അപകടത്തിൽ 6 പേർ മരിച്ചതായി ജില്ലാ പോലീസ് മേധാവി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനകം തന്നെ 20 പേരെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഊർജിതമായി പുരോഗമിക്കുകയാണ്. റെയിൽവേ പോലീസിന്റെയും റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഈ ട്രെയിനിന്റെ അവശിഷ്ടങ്ങൾക്ക് ഉള്ളിൽ നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. ഇവരെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നു. റെയിൽവേയുടെ പ്രത്യേക സംഘത്തെ ഈ പ്രദേശത്തേക്ക് അയച്ചിട്ടുണ്ട്. ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അല്പസമയത്തിനകം തന്നെ പ്രദേശത്തേക്ക് എത്തിച്ചേരും.
ശരി
ഒരേ ട്രാക്കിൽ ഒരേ ദിശയിൽ പോകുകയായിരുന്ന 2 ട്രെയിനുകളാണ് കൂട്ടിയിടിച്ചത് എന്നതുകൊണ്ട് തന്നെ എന്താണ് ഈ അപകടത്തിന്
ശരി ബൽറാം, മെമു ട്രെയിൻ ചരക്ക് ട്രെയിനിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ 6 മരണം എന്നതാണ് ബൽറാം നെടുങ്ങാടി റിപ്പോർട്ട് ചെയ്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.